21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Angadipuram panchayat പരിധിയിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ അനുമോദനം. തിരൂർക്കാട് അൻവർ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഴീദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം പഞ്ചായത്ത് പരിധിയിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS വിജയികളെയുമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉപഹാരം സമ്മാനിച്ച് അനുമോദിച്ചത്. തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തെറ്റുകളിലേക്ക് വഴിതെറ്റിപ്പോകാതെ ഉന്നത വിജയങ്ങൾ നേടി മികച്ച ജീവിതം കെട്ടിപ്പടുക്കണമെന്നും രക്ഷിതാക്കളാണ് തങ്ങൾക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ ഒരുക്കിത്തരുന്നതെന്ന് മറക്കരുതെന്നും വിരമിച്ച അധ്യാപിക കൂടിയായ സയ്യിദ ടീച്ചർ പറഞ്ഞു. ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്കിടെ കാലിടറാതിരിക്കാൻ കുട്ടികൾ എപ്പോഴും ജാഗ്രത പുലർത്തണമെന്നും സയ്യിദ ടീച്ചർ ഓർമ്മപ്പെടുത്തി.
ഏതായാലും നമ്മുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മാറിയപ്പോ നമ്മളെല്ലാവരും എല്ലാം നമ്മൾ പുറത്തുനിന്നും അകത്തുനിന്നും ഒക്കെ പഠിക്കാൻ ഫോണും എല്ലാ മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾ പഠിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ അറിയാതെ, നമ്മളെ കുട്ടികൾ അറിയാതെ പല തെറ്റിലേക്കും വീണു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ചുറ്റുമുള്ളത്. നല്ല പഠിക്കാൻ കഴിവുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കണമെന്ന് എല്ലാവർക്കും ഉറപ്പാണ്. പക്ഷെ ഈ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കുട്ടികളോടാണ് പറയുന്നത്, കുട്ടികളെല്ലാവരും ശ്രദ്ധിക്കുക, നല്ലപോലെ പഠിക്കുക, പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ സൂക്ഷിക്കുക. അവർ പറയുന്നത് അനുസരിച്ച് കുട്ടികൾ മുന്നോട്ട് പോവുക. എന്തായാലും നിങ്ങളുടെ വിജയത്തിന്റെ പിന്നിൽ ഈ നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും തന്നെയാണ്. അപ്പോ ഈ രക്ഷിതാക്കൾ പറയുന്നത് കേട്ട് നല്ലപോലെ പഠിക്കുക. ഈ +2 പിന്നെ ഫുൾ A+ ഒക്കെ കിട്ടിയ കുട്ടികൾ ഉയർന്ന പഠനത്തിന് വേണ്ടി നമ്മളെ വീട് വിട്ടൊക്കെ പോവാവും. അപ്പൊ നിങ്ങളെ തെറ്റിലേക്ക് നയിക്കാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലുണ്ട്. അപ്പൊ അതൊക്കെ മറച്ചു വെച്ച് അതൊന്നും നിങ്ങൾ കാണാതെ തെറ്റും ശരിയും മനസ്സിലാക്കി നമ്മളെ കുട്ടികൾ നിങ്ങളുടെ പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ച് നല്ലൊരു ജോലി കരസ്ഥമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം വേറുള്ള തെറ്റിലേക്കൊന്നും ഒരിക്കലും പോകാതെ, ഞാൻ ഇനി ഒരു തെറ്റിലേക്കും പോകില്ല എന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് പഠനത്തിൽ മുന്നോട്ട് പോവുക.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സുനിൽ ബാബു വാക്കാട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളങ്ങൽ, Abu Thahir Thangal, Anwar English medium school principal Shabeer, panchayat അംഗങ്ങളായ ഷിഹാബ് പൂപ്പലം, അൻവർ സാദത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.